എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു റെസിപ്പി വീഡിയോസ് ഒന്നുമല്ല. അപ്പോൾ ഇന്ന് ഞാനൊരു vlog വീഡിയോയ്ക്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഓൾറെഡി ഒരു ചാനൽ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഡിലീറ്റായി പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പുതുതായിട്ട് ഒരെണ്ണം തുടങ്ങിയതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് രണ്ട് ദിവസത്തെ ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ വീട്ടിൽ വന്ന സമയത്ത് വെക്കേഷൻ എടുത്ത ഒരു വീഡിയോ ആണിത്. അപ്പം മക്കളും ഉണ്ട് ഞാനും ഉണ്ട് കേട്ടോ. ഞങ്ങൾ എല്ലാവരും കൂടെയാണ് വീട്ടിലുള്ളത്. അപ്പോൾ അത് പുൽക്കൂടുണ്ടാക്കുന്ന ആ ഒരു വ്ളോഗും പിന്നെ വീടിന് ചുറ്റുമുള്ള കുറച്ച് കാഴ്ചകളും അതൊക്കെയാണ് കേട്ടോ ഞാൻ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാത്തുക്കുട്ടിയുടെ ചെരുപ്പ് ഒന്ന് ഇടട്ടെ കേട്ടോ. അവൾ ഏത് നേരവും ചെരുപ്പിടുന്നത് ഇങ്ങനെ തല കുത്തനെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടൊന്ന് പറഞ്ഞിട്ട് വേണം അപ്പോൾ അതൊന്ന് തിരിച്ചിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാത്തുക്കുട്ടി ചെരുപ്പൊക്കെ ഒന്ന് റെഡിയാക്കി. അപ്പോൾ ഞാനും ഉണ്ട്, മമ്മിയുണ്ട്, പിള്ളേരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെയാണ് പോകുന്നത്. അപ്പോൾ പറമ്പിൽ പോയിട്ട് ഞങ്ങൾക്കൊരു സാധനം വെട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പോകുന്നത്. അപ്പോൾ പോകുന്ന പോക്കിൽ ഈ സൈഡിലൊക്കെ വ്യൂ ഒക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഇതേപോലെ ഇങ്ങനെ മുകളിൽ കൂടെ ഇങ്ങനെ റോഡുമ്മേ കൂടെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഇതിലെ കൂടെ വണ്ടിയൊന്നും വരാറൊന്നുമില്ല, ഇങ്ങനെ നടക്കാനുള്ള ഒരു റോഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ജീപ്പൊക്കെ മാത്രമേ ഇവിടെ വരത്തുള്ളൂ, അല്ലാതെ വേറെ വണ്ടികളൊന്നും നമ്മുടെ ഇതിൽ കൂടെ വരില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നല്ല അടിപൊളി ഒരു കൊക്കോ തോട്ടമാണ് ഇതൊക്കെ. അപ്പോൾ അതിൻ്റെ ആ സൈഡിൽ കൂടെ ഒരു വലിയൊരു തോടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നിശബ്ദമായിട്ട് ഒഴുകുന്നുണ്ടെങ്കിലും മഴക്കാലത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള വെള്ളം നമ്മുടെ ആ കാട്ടിൽ നിന്നും മുകളിൽ നിന്നൊക്കെ വരുന്ന വലിയ വലിയ വെള്ളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഈ ഒരു തോട്ടിൽ കൂടെയാണ് ഒഴുകി പോകുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിലാണ് കേട്ടോ നമ്മൾക്ക്. പക്ഷെ നമുക്ക് വീട്ടിലേക്കൊന്നും ആ ഒരു പ്രശ്നമൊന്നും വരില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടാ ഞങ്ങൾ നാല് പേരും കൂടെ നേരെ ഇതൊക്കെ കൂടി ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ കാത്തുക്കുട്ടീനെ കൈ പിടിക്കണം കേട്ടോ. അവൾക്ക് നമ്മൾ ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നടക്കുന്ന പോലെ ഒന്നും അവർക്ക് ഇവിടെയൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾ കൈ പിടിക്കണം. പിച്ചു പിന്നെ ഇപ്പം ഏകദേശം കുറച്ച് ഒന്ന് ലെവലൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ ചില സമയങ്ങളിൽ കയറുന്ന സമയത്ത് ചിലപ്പോൾ നാല് കാല് വേണമെന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ അവൻ ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ ഇങ്ങനെ ഈ റോട്ടുമേ കൂടെ ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതാ കുറേ പൈപ്പുകളൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ. അതൊക്കെ മുകളിൽ നിന്ന് നമ്മളിങ്ങനെ വെള്ളം കുടിക്കാനുള്ള വെള്ളമൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ ഉറവയ്ക്കകത്തുനിന്ന് വരുന്ന പൈപ്പുകളാണ് കേട്ടോ അത്. നമ്മുടെ ഒരു ടാങ്കിനകത്തേക്ക് എടുത്തിട്ടാണ് നമ്മൾ താഴേക്ക് തറവാട്ടിലേക്കൊക്കെ നമ്മുടെ ടാങ്കിൽ നിന്ന് തന്നെ വെള്ളം പോവാറുമുണ്ട്. പിന്നെ വേനൽക്കാലമായി കഴിയുമ്പോൾ തറവാട്ടിലേക്ക് മാത്രമല്ല കേട്ടോ, രണ്ട് മൂന്ന് വീട്ടിലേക്ക് നമ്മൾ നമ്മുടെ അടുത്ത് നിന്ന് തന്നെയാണ് വെള്ളമൊക്കെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഞങ്ങളിതാ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു പോകും. ഞാൻ പറഞ്ഞില്ലേ ഇതാ നാല് കാലേ പോകുന്നുണ്ടോ. ചില സമയങ്ങളിൽ കയറാൻ നേരത്തെ അവനൊരു ബുദ്ധിമുട്ടുണ്ടെന്നല്ലാതെ ആ സമയത്ത് അവനൊരു നാല് കാല് വേണം കേട്ടോ. അങ്ങനെ ഇവിടെ റോട്ടിൽ നിന്ന് കുറച്ചും കൂടെ മുകളിലേക്ക് കയറി പോകണം. അന്നേരം ഞങ്ങളോട് മമ്മി പറഞ്ഞു, നിങ്ങളിവിടെ നിന്നാൽ മതി, ഞാൻ പോയി വെട്ടിക്കൊണ്ട് വന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റോട്ടുമേലെ നിൽക്കുകയാണ്. കിച്ചു പക്ഷേ അതൊന്നും കേട്ടില്ല കേട്ടോ, മമ്മീൻ്റെ കൂടെ പോയി. ഇതൊരു ഗ്രാമ്പൂവിൻ്റെ മരമാണ് കേട്ടോ, ആ ചെറിയൊരെണ്ണം. വലുതൊരെണ്ണം ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് എന്താ പറയുക ഉണങ്ങിപ്പോയിട്ട് ചീക്ക് വന്നിട്ട് അത് കംപ്ലീറ്റ് പോയിട്ടോ. ഇപ്പോഴാണ് ഒരെണ്ണം ഇങ്ങനെ പിടിച്ച് വരുന്നത്. മുകളിലോട്ട് കയറിപ്പോയി. ഞങ്ങൾ ഈ റോട്ടുമേ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഞാൻ ഈ റോട്ടുമ്മത്തെ കാഴ്ചയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മോൻ്റെ കയ്യിൽ ഇതാ ഒരു ഉണങ്ങിയ കൊക്കോ കിട്ടിയപ്പോൾ ഇതാ മുളകാന്ന് പറഞ്ഞിട്ട് കാത്തൂനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് കയ്യിൽ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഉണങ്ങിയ ചെറിയൊരു കൊക്കോയായിരുന്നു. അപ്പോൾ അത് അവളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മുളകാന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതുണ്ടല്ലോ, ഇതാ വലിയൊരു മാവാണ് കേട്ടോ. അത് ഞങ്ങളുടെ വലിയ പ്രായമുള്ളൊരു മാവ് തന്നെയാണ്. നല്ല മധുരമുള്ള, അതിനൊരു ഞങ്ങൾ വിളിക്കുന്ന പേര് വേറൊരു പേരാണ്, അത് പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ അതിൻ്റെ ഒറിജിനൽ പേര് എനിക്ക് തോന്നുന്നത് പേരക്ക മാങ്ങ എന്നാന്ന് തോന്നുന്നു കേട്ടോ. ചെറുതാണ്, നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. ഇപ്പം പക്ഷേ അതിൽ കായും കുറവാണ്, എന്തോ ഒരുപാട് വയസ്സായതുകൊണ്ടായിരിക്കണം. ഇപ്പം അത് മാത്രമല്ല, അതിൻ്റെ മേളിൽ നിന്ന് പറിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം നമുക്കങ്ങനെ മാങ്ങ പറിക്കാറുമില്ല. ആ സാധാരണയൊക്കെ നമുക്ക് നമ്മുടെ അടുത്ത വീട്ടിലുള്ള ചേട്ടന്മാരൊക്കെ വന്ന് പറിച്ചു തരുമായിരുന്നു സാധാരണ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അതൊന്നും ആരും പറിക്കാനും എത്തൂല്ല, അത്രയും മുകളിലുമാണ് കേട്ടോ അതുണ്ടാവുന്നത്. അങ്ങനെ അവർ രണ്ടും കൂടെ എന്താ അവിടെ ആ പാറേൻ്റെ ഒരു സ്ഥലത്തു നിന്നാണ് ആ ഒരു ഈന്തിൻ്റെ ഇലയാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ പുൽക്കൂട് ഒന്ന് മേയാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇലയാണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് അവരവിടുന്ന് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ ഇവിടെ റോട്ടിൽ ഇവിടെ പപ്പ ഇവിടെ കാടൊക്കെ വെട്ടി ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ, ഈ റോഡ് മേലൊക്കെ നിറച്ചും. അപ്പോൾ വീട്ടിൽ കാട് വെട്ടുന്ന മെഷീനൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് പപ്പ അവിടെ നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവർ രണ്ടും കൂടെ ആ ഒരു ഇലയൊക്കെ വെട്ടി നേരെ താഴേക്ക് ഇറങ്ങി വന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ ഇത് കൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ള ഈ ഒരു പാറയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതൊക്കെ ഇവിടെയൊക്കെ കംപ്ലീറ്റും നമ്മുടെ വീടിൻ്റെ മുകൾ വശമാണ്. അവിടെയൊക്കെ നിറച്ചും ഇതുപോലത്തെ കൊക്കോയിൻ്റെ മരങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഓഫ് സീസണാണ്, അതുകൊണ്ടാണ് കായൊന്നും കാണാത്തത്. അപ്പോൾ സീസൺ ആകുമ്പോൾ ഒത്തിരി കായ ഉണ്ടാവും, അല്ലാത്ത സമയത്ത് കായ തീരെ കുറവാണ് കേട്ടോ. ഇപ്പോൾ കുറേയൊക്കെ എന്തൊക്കെയോ ചീക്ക് രോഗങ്ങളൊക്കെ പിടിച്ച് കുറേയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പണ്ട് ഇതിനേക്കാളും കൂടുതലുണ്ടായിരുന്നു മരങ്ങളൊക്കെ. പക്ഷേ ഇപ്പോൾ കുറേ എണ്ണം പോയി. അപ്പോൾ ഇടയ്ക്കൊക്കെ ഓരോന്നിതാ പഴുത്ത് അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. ബാക്കിയൊക്കെ മമ്മി ഇടയ്ക്കിടയ്ക്ക് പറിച്ച് വെക്കുകയും ചെയ്യും. വല്ലാതെ അണ്ണാൻ്റെ ശല്യവും കുരങ്ങൻ്റെ ശല്യവും ഒക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഈ പാറയിലിരുന്നിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അവൾക്ക് അവിടെ കയറി ഇരിക്കണമെന്ന് പറഞ്ഞ വാശിയായിട്ടോ. പിന്നെ ഒരു വിധത്തിൽ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അങ്ങനെ തിരിച്ചു പോകുന്ന വഴിക്കാണ് അങ്ങോട്ട് പോയപ്പം ഇവിടെ രണ്ടെണ്ണം പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മമ്മിയൊക്കെ. അപ്പോൾ അതും രണ്ട് കൊക്കോയും എടുത്ത് ഞങ്ങൾ നേരെ പോകാമെന്ന് വേണ്ടി വിചാരിച്ചു കേട്ടോ. അങ്ങനെ അത് ഒരെണ്ണം എടുത്ത് ഞാൻ കാത്തൂൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവൾക്കത് കഴിക്കണമെന്ന് പറഞ്ഞിട്ടായിരുന്നു. പിന്നെ അത് ഇന്ന് പൊട്ടിച്ച് കൊണ്ടുപോകുന്നില്ലാത്ത കാരണം ഞാൻ അവൾക്ക് പൊട്ടിച്ച് കൊടുത്തില്ല കേട്ടോ. അവൾക്ക് പോകുന്നതിന് മുന്നേ ഞാൻ എന്തായാലും പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും അവൾ പിടിച്ച് അവൾക്ക് രണ്ടും അവൾക്ക് തന്നെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവളുടെ കയ്യിൽ തന്നെ രണ്ടും കൊടുത്തു കേട്ടോ. ഞാൻ ഭാരം ഏൽപ്പിച്ചതൊന്നുമല്ല, അവൾ പിടിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് വാങ്ങി പിടിച്ചതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അവർ രണ്ടുപേരും കൂടെ താഴോട്ടേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ അങ്ങോട്ട് കയറി പോയ പോലെയല്ല, ഊർന്നിറങ്ങിയൊക്കെയാണ് കേട്ടോ കിച്ചു വരുന്നത്. അപ്പോൾ പോകുന്ന പോക്കിലാണ് മമ്മി പറഞ്ഞത് അവിടെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരെണ്ണം കൂടെ ഉണ്ട്, അത് മമ്മിക്ക് എത്തുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് എത്തുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞ്. അങ്ങനെ ഞാൻ ആ ഒരു കത്തിയൊക്കെ വെച്ചിട്ട് അതെന്തായാലും പറിച്ചു കൊണ്ടുപോയി കേട്ടോ. അത് പറിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് അണ്ണാനോ അല്ലെങ്കിൽ കുരങ്ങോ ഒക്കെ വന്ന് കഴിച്ചിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ഇത് പറിച്ച് വെച്ചേക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതും കൂടെ ഞങ്ങൾ പറിച്ചിട്ടാണ് ഞങ്ങൾ നേരെ ഇത് വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ മുറ്റത്തു നിന്നുള്ള കാഴ്ചയാണേ. അപ്പോൾ ഇത് നമ്മുടെ ഒരു ജാതിയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ജാതികളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ കുറേ ഉണങ്ങിപ്പോയിട്ടോ. പിന്നെ ഇവിടെയാണ് നമ്മൾ പുൽക്കൂട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എവിടെയെങ്കിലും ഒന്ന് എന്താ പറയുക തൂക്കിയിടാൻ വേണ്ടിയിട്ട് മക്കൾ പറഞ്ഞ് കച്ചറ ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ ഇവിടെയാണ് കേട്ടോ തൽക്കാലത്തേക്കൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങളിന്ന് പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയും ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓലയൊക്കെ വെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് പറമ്പിലേക്ക്. അപ്പോൾ ഇതാ ഇതേപോലെ നല്ല അടിപൊളി ഒരു ജാതീൻ്റെ ജാതിയുണ്ട്, കൊക്കോയുണ്ട്, അതേപോലെ റംബൂട്ടാനും പിന്നെ കൊക്കോ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ നമ്മുടെ പറമ്പിൽ. പക്ഷേ ഇത് അല്ലാത്ത ഈ കാട്ടിൽ നിന്നൊക്കെ മൃഗങ്ങൾ ഇറങ്ങി വന്നിട്ട് പന്നി, മുള്ളൻ അതൊക്കെ വന്നത് കംപ്ലീറ്റ് നശിപ്പിക്കുന്നുണ്ട് കേട്ടോ. വാഴയൊന്നും നമുക്ക് സത്യം പറഞ്ഞാൽ ഒറ്റ ഒരെണ്ണം പോലും ഇല്ല. ആകെ ഉള്ളത് ഇപ്പോൾ ഒരു ചെറുതൊരെണ്ണം അവിടെ ഉണ്ടായി വരുന്നതാണേ. ഇത് നമ്മുടെ ചാമ്പയാണ് കേട്ടോ. പക്ഷെ ഇപ്പോഴെന്താണെന്ന് ആർക്കറിയാം, ഈ സമയത്ത് കായില്ല ഇതിൽ. സാധാരണ ഈ ഒരു സമയത്തൊക്കെ ഇഷ്ടം പോലെ കായ ഉണ്ടാകുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളാ പോയ റോഡാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഇതുപോലെ ഇറങ്ങി വരുത്താൻ വേണ്ടിയിട്ടൊരു ഇതും ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മുറ്റത്തുള്ള റംബൂട്ടാനാണ് കേട്ടോ. നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ട് രണ്ട് റംബൂട്ടാനെ. അപ്പോൾ അതിലൊരെണ്ണമാണത്. പിന്നെ കറിവേപ്പും ഉണ്ട്, പിന്നെ മമ്മിയുടെ കുറച്ച് ആന്തൂറിയം ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ബട്ടർ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. വലിയൊരു മരമുണ്ട് വേറെ അപ്പുറത്ത്. പിന്നെ ഇതൊരു ചെറുതാണ് കേട്ടോ. അപ്പോൾ അതിനെ ഇവിടെ വെച്ചേക്കുവാണ്. അതേപോലെ തന്നെ ഇതാ ഇതൊരു വലിയൊരു നമ്മുടെ ഇതാണ് കേട്ടോ, നമ്മുടെ ഓ എന്തായിരുന്നു റംബൂട്ടാൻ. അത് ഈ പറഞ്ഞ പോലെ ഇത് കിളികൾക്ക് വേണ്ടിയിട്ടുള്ള റംബൂട്ടാനാണ്. കാരണം അത് വലിയൊരു മരം ആയതുകൊണ്ട് തന്നെ നമുക്കവിടെ വലയൊന്നും ഇട്ട് വെക്കാനോ അല്ലെങ്കിൽ അങ്ങനെ സൂക്ഷിക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മമ്മി ഇവിടുന്ന് ഓടിച്ചെന്ന് കിളികളെയൊക്കെ ഓടിക്കുമ്പോഴത്തേക്കും അവർക്ക് ആവശ്യമുള്ളതൊക്കെ അവർ പറിച്ചുകൊണ്ട് പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ അത് നമുക്ക് വേറെ മുറ്റത്ത് രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇത് ഞങ്ങളുടെ എന്താ പറയുക പഴയൊരു ബാത്റൂമും പിന്നെ അതിനോടനുബന്ധിച്ച് ഒരു പുകപ്പരയും പിന്നെ തൊഴുത്തും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ പിന്നെ പുകപ്പര ജാതിക്ക ഉണങ്ങാൻ വേണ്ടിയിട്ട് കുറേയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പുകപ്പര ഉപയോഗിക്കും. അപ്പോൾ ആദ്യം നമുക്ക് മുകളിലേക്ക് റബ്ബറായിരുന്നു കേട്ടോ. അപ്പോൾ ആ റബ്ബറിൻ്റെ ഷീറ്റൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു നമുക്കിവിടെ ഉണ്ടായിരുന്നത്. പിന്നെ മമ്മിക്ക് ഇവിടെ പശുവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മമ്മിക്ക് കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് നടുവേദനയൊക്കെ വന്ന സമയത്ത് നമ്മൾ ആ പശുവിനെയൊക്കെ ഒഴിവാക്കി. അപ്പോൾ ആ സമയത്ത് പാല് കൊണ്ടായൊരു പാത്രമാണ് കേട്ടോ അത്. അപ്പോൾ ഇതാണ് നമ്മുടെ തൊഴുത്തുണ്ടായിരുന്നത്. ഇപ്പോൾ അവിടെ മമ്മീൻ്റെ വിറക് സൂക്ഷിക്കുന്ന സ്ഥലങ്ങളും അതേപോലെ എല്ലാവിധ സാധനങ്ങളും കൊണ്ടിടുന്നൊരു ലുട്ടരൊടുക്ക് സ്ഥലമായി പോയിട്ടോ ഇപ്പോൾ അത്. തുണി വിരിച്ചിടും, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു സ്ഥലമാണ്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ അവിടെ ബാക്കിൽ ഉള്ള വലിയൊരു ബട്ടർ ഫ്രൂട്ടിൻ്റെ മരമാണ്. അപ്പോൾ ഇതിലൊത്തിരി കായ ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എന്തോ ഒന്നും പൂത്തു പോലും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ ഇതും ഒരു ഔഷധം എന്തോ ഒരു സംഭവമാണ് കേട്ടോ. മുറിവിനൊക്കെ പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെ വേറെ എന്തിനൊക്കെയോ ഉപയോഗിക്കും. അപ്പോൾ ഇത് എന്തിനൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ മേളിൽ ഇതാ നല്ല ഒരു കൈ കൂപ്പുന്നൊരു പ്രാണിയുണ്ടല്ലോ, എന്താണ് അതിന് പറയുന്നതെന്ന് അറിയില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അതിനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും കഴിഞ്ഞ് ഇത് നമ്മുടെ വീണ്ടും നമ്മുടെ താഴ്വശത്തേക്കുള്ള കുറച്ച് ജാതിയും അതേപോലെയുള്ളതൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ ചീര. ഈ ചീര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ചീര ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇതിന് ഇംഗ്ലീഷ് ചീര എന്നാണെന്ന് തോന്നുന്നു കേട്ടോ പറയുന്നത്, അറിയില്ലേ. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ ഇതാണ് കേട്ടോ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ ഇതാ മുറ്റത്ത് നിന്ന് എടുക്കാൻ പാകത്തിനുള്ള രണ്ട് കറിവേപ്പുണ്ട് ഇവിടെ. ഇവിടെ ഇവിടെ മാത്രമല്ല അപ്പുറത്തെ സൈഡിലും ഉണ്ട് കേട്ടോ രണ്ടെണ്ണം.
അതുകൊണ്ട് പിന്നെ ഇതെന്താണെന്നറിയാമോ, നമ്മുടെ വെള്ളക്കൊന്നാന്നാണ് കേട്ടോ പറയുന്നത്. പക്ഷേ ഇത് എന്താ പൂവെന്നൊന്നും അറിയില്ല. ഇത് മുറ്റത്തൊരെണ്ണം ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് ചീക്ക് വന്നിട്ട് പോയി. ഇത് പെട്ടെന്ന് കേടായി പോകുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ താഴെ ഏതാ ഒരെണ്ണം ഉണ്ടായി വന്നേക്കുന്നുണ്ട്. ഇപ്പം നിറച്ചും അതിൽ പൂവുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. ഒത്തിരി ഇങ്ങനെ കൂടി നിൽക്കുന്ന സമയത്ത് ഇതിപ്പോൾ കുറച്ച് പൂവൊന്ന് കുറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്ത് നടക്കുന്ന സമയത്ത് ഇവിടെ രണ്ട് പേര് നല്ല പരിപാടിയിലാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ചേമ്പലയിൽ വെള്ളം ഇരിക്കൂലെന്ന് അവൻ്റെ ടീച്ചർമാർ പറഞ്ഞിട്ടുണ്ടെന്നുള്ള പരീക്ഷണമാണ് ഇപ്പം നടത്തുന്നത്. അപ്പോൾ അത് നടത്തി നടത്തി ആ ചേമ്പലേൻ്റെ ഏകദേശം തീരുമാനമാകുന്നത് വരെ അവരവിടെ നിന്ന് കളിച്ചു കേട്ടോ. അപ്പോൾ അത് തീരുമാനമാക്കി കഴിഞ്ഞപ്പം അവർക്ക് സമാധാനമായി. അങ്ങനെ ഞങ്ങൾ പിന്നെ ഉപ്പേരിക്കുള്ള ആ ഒരു ചീരയൊക്കെ പറിക്കുവാണേ. അപ്പം ചീര പറിക്കുന്നതിനിടയ്ക്ക് ഒത്തിരി അതിൻ്റെ കുരു ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവന് വേണ്ടതൊക്കെ അവൻ പറിച്ചുകൊണ്ട് പോയി. എന്നിട്ട് കാത്തൂന് ഒരെണ്ണം പോലും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ കാത്തൂനുള്ളത് അവൾക്ക് രണ്ടെണ്ണം എവിടുന്നോ ഭാഗ്യത്തിന് അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനത് പറിച്ച് അവൾക്ക് കൊടുത്തു. പണ്ടൊക്കെ ഞാനും ചേട്ടായും ചേച്ചിയൊക്കെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഏറ് കൊടുക്കുമായിരുന്നു കേട്ടോ ഈ ഒരു ചീരേൻ്റെ കുരു വെച്ചിട്ട്. അതിനാണ് ഞങ്ങൾ ഈ കായ ഉപയോഗിക്കാറ്. അങ്ങനെ അത് കൊണ്ടുപോയി ഞാൻ ഒരു ഉള്ളിയും കുറച്ച് പയറും പിന്നെ ഇനി കുറച്ച് തേങ്ങയും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി ഉപ്പേരിയൊക്കെ റെഡിയാണേ. പിന്നെ അപ്പോഴത്തേക്കും പപ്പയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പപ്പേനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു ഞങ്ങൾ ഈ ഒരു പുൽക്കൂടൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ചത് ഇതേപോലെ ഒരു സ്റ്റൂളൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അതിൻ്റെ ബേസ് ചെയ്യാമെന്നായിരുന്നു കേട്ടോ. അന്നേരമാണ് പപ്പ പറഞ്ഞത് വേണ്ട, നമുക്ക് ഈ ഒരു കന്നാസൊക്കെ വെച്ച് നമുക്കൊന്ന് റെഡിയാക്കാം. ബാക്കി ഈ അലുമിനിയത്തിൻ്റെ അപ്പം ഈ ഫാബ്രിക്കേഷൻ്റെ വർക്കായതുകൊണ്ട് തന്നെ കുറച്ച് പീസുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ നമുക്ക് അതിൻ്റെ ഓരോ ഈ എന്തെങ്കിലുമൊക്കെ അൽക്കുലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഡോറിൻ്റെ ഒരു പീസാണെന്ന് എനിക്ക് തോന്നുന്നത്, അത് സീലിങ്ങിൻ്റെ ആണോന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആയിരുന്നെങ്കിൽ അതിൻ്റെ ആ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ചെടിയുണ്ടല്ലോ, അത് ഒത്തിരി ഇങ്ങനെ താന്നു പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു കയറൊക്കെ ഇട്ട് അതവിടെ ഒന്ന് ഞാൻ സെറ്റാക്കി വെച്ചു കേട്ടോ. അതാകുമ്പോൾ നേരെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നാലാണ് നമുക്ക് ആ നമ്മുടെ പുൽക്കൂടിനെ അവിടെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിൽ എത്രയോ വർഷം കൂടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഞങ്ങളൊരു പുൽക്കൂട് ഉണ്ടാക്കുന്നത്. കാരണം ആരും ക്രിസ്മസിന് ഉണ്ടാവാറില്ല, എല്ലാവരും ഓരോരോ സ്ഥലത്തു കൂടെയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ കുറേ വർഷങ്ങളായിട്ടുള്ളൊരു ഉണ്ണീശോൻ്റെ സെറ്റും ആ ഒരു സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷമെങ്കിലും ആയി കാണും ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു ഞങ്ങളൊക്കെ ചെറുതായിരുന്ന സമയത്ത്, അല്ല കുട്ടികൾ ചെറുതായിരുന്ന സമയത്ത് വന്നിട്ടുണ്ടെങ്കിലും അന്ന് പുൽക്കൂടൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലെന്ന് കേട്ടോ. അപ്പോൾ ഇന്നലെ തൂക്കിയിട്ട ബലൂണുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞതാണ് ഇവരോട് ഇത് തൂക്കണ്ട തൂക്കണ്ട എന്നുള്ളത്. പക്ഷേ അവർ സമ്മതിക്കാത്തതുകൊണ്ട് കുറച്ച് ബലൂണ് ഞങ്ങൾ തൂക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കി ഞങ്ങൾക്ക് ഇന്ന് വൈകുന്നേരം ഇന്ന് വൈകുന്നേരമാണ് കേട്ടോ കരോളുകാർ വരികയും ചെയ്യുന്നത്. അപ്പോൾ അതിന് മുൻപ് ഞങ്ങൾക്ക് ഈ പരിപാടികളൊക്കെ ഒന്ന് തീർക്കുകയും വേണം. അപ്പോഴത്തേക്ക് ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിട്ടാണ് പിന്നെ ബാക്കി എല്ലാ പരിപാടികളും ചെയ്തത് കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ ഇതുപോലെ ആ സെറ്റിനകത്ത് തന്നെ കുറച്ച് ഒരു കുറച്ച് പുല്ലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ആ ഒരു ഷീറ്റിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ആ ഒരു ഈന്തിൻ്റെ ഇല ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചുറ്റി ഇങ്ങനെ വെക്കണം. അപ്പോൾ എങ്ങനെ ആക്കിയിട്ട് അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അന്നേരമാണ് പപ്പ അവിടുന്ന് ഒരു ചുറ്റികയും ഒരു കമ്പിയൊക്കെ എടുത്തു കൊണ്ട് തന്നിട്ട് പറഞ്ഞു, ഇതുപോലെ കുറച്ച് കുഴി ഉണ്ടാക്കിയിട്ട് അതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വളരെ കറക്റ്റായിട്ട് അവിടെ നിന്നോളൂ എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളിതെല്ലാം കൂടെ കൂടിയിട്ട് അതുപോലെ ഒരു മൂന്നാലഞ്ച് കുഴിയൊക്കെ എടുത്ത് എന്നിട്ട് ബാക്കി ഇതുപോലെ ഓലയൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഓൾറെഡി ഒരു ചാനൽ ഉണ്ടായിരുന്ന ഒരു കാര്യം. അപ്പോൾ അത് ചില ആൾക്കാർ കാരണം എനിക്കത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. ഞാനൊരു രണ്ട് വർഷം കൊണ്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന എൻ്റെ ആ ഒരു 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 സാമ്രാജ്യമാണത്. ഞാൻ പെട്ടെന്നുള്ളൊരു ഒരു ഒരു മാനസികമായിട്ടുള്ളൊരു വിഷമത്തിൻ്റെ പേരിൽ തന്നെ വേണമെങ്കിൽ പറയാം അത് ഡിലീറ്റായി പോയത്. അപ്പോൾ എന്തായാലും ആ അത് പോകാൻ വേണ്ടിയിട്ട് കളിച്ച ആ ഒരാൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. കാരണം എനിക്കൊരു പ്രൂഫ് കൊടുക്കാൻ പോലും ഒരു ഇതില്ലാതായിപ്പോയി. ഞാൻ എനിക്ക് ഈ ഒരു ചാനലൊന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ശ്രമിച്ചു നോക്കി, പക്ഷേ അതെനിക്ക് കിട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നുമില്ല. അപ്പോൾ ഏതായാലും അയാൾ ഏതായാലും സന്തോഷമായിട്ട് സുഖമായിട്ട് ജീവിക്കട്ടെ. അപ്പോൾ നമുക്കേതായാലും നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഞാൻ പുതുതായിട്ട് ഏതായാലും തുടങ്ങി. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ആ ഒരു പഴയ ചാനൽ. അപ്പോൾ ഇത് കണ്ടിട്ടെങ്കിലും ആർക്കെങ്കിലും ഓർമ്മയുള്ളവരൊക്കെ നമ്മുടെ പുതിയ ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി ഏതായാലും ഞാൻ ആ ഒരു പഴയ ചാനലിനെ പറ്റിയിട്ട് പറയാനോ ഓർക്കാനോ പോലും ഇഷ്ടപ്പെടുന്ന തന്നെ ഇല്ല കേട്ടോ. കാരണം അത്ര നല്ലൊരു വിഷമമായിപ്പോയി എനിക്ക് ഇത്രയും ഇതായതുകൊണ്ട്. ഞാനിപ്പോൾ ഇത് എന്നോ എടുത്ത് വെച്ചൊരു സ്ക്രീൻഷോട്ടാണ് കേട്ടോ ഇത്. മൂവായിരത്തി നാനൂറ്റി ഒന്നല്ല മൂവായിരത്തി അറുന്നൂറ്റി എത്രയോ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി രണ്ട് വർഷം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിരുന്നായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഇത് ചാനലുള്ളവർക്കറിയാം ഇതിൻ്റെ ആ ഒരു വിഷമം എത്രത്തോളം ആയിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും നമ്മുടെ ബാക്കി പരിപാടിയിലേക്ക് കടക്കാം, നമ്മുടെ പുൽക്കൂടിൻ്റെ പണിയിലേക്ക്. ശേഷം ഇതേപോലെ ആ രണ്ട് അറ്റവും കൂടെ പിടിച്ചിട്ട് ഇതുപോലെ നൂല് വെച്ചിട്ട് അങ്ങോട്ട് കെട്ടി അങ്ങോട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു വീടിൻ്റെ പോലെ ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്കിത് റെഡിയാക്കി വന്നിട്ടുമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ബാക്കിൽ വശത്തും ഏകദേശം കുറേ എണ്ണം കെട്ടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുമൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് അന്ന് അടച്ച് വെച്ച് ഒന്ന് ലെവലാക്കി റെഡിയാക്കി എടുത്തു. ബാക്കിയുള്ളതും കൂടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഗ്യാപ്പ് വന്നിടത്തൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെ ഭയങ്കരമായിട്ട് ഓട്ടക്കളിയാണ് കേട്ടോ അവിടെ കിടന്നിട്ട്. അങ്ങനെ അവർ ആ ഒരു ഉണ്ണീശോൻ്റെ സെറ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ പെറുക്കി വെക്കുന്നുണ്ട്. പക്ഷേ വെക്കേണ്ട പോലെ ഒന്നല്ല കേട്ടോ അവർ വെച്ചിട്ടുള്ളത്. പിന്നെ ഞാനങ്ങോട്ട് ശരിയാക്കി വെക്കും എന്തായാലും. അപ്പോൾ അവരവിടുന്ന് അതൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പെറുക്കി വെക്കുകയാണ്. ഞാൻ അതേപോലെ ആ ഒരു നൂലൊക്കെ വെച്ച് അതും കൂടെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കെട്ടിക്കഴിഞ്ഞ് ബാക്കി നോക്കുമ്പോഴാണ് കുറച്ച് ഓലകൾ മുൻവശത്തൊന്ന് വെട്ടിക്കളയാനുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതുപോലെ കത്രിക കൊണ്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ആ, ആ പുൽക്കൂടിൻ്റെ ഉൾവശം കാണാൻ വേണ്ടിയിട്ട് അതേപോലെ ഒന്ന് റെഡിയാക്കി ഒന്ന് കട്ട് ചെയ്തും കൂടെ കളഞ്ഞു കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള പുല്ലൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ് വാരി. അപ്പം മമ്മി കുറേ നേരമായി ചോറിനാ വാ ചോറിനാ വാ എന്ന് പറഞ്ഞ് കുറച്ച് നേരമായിട്ടാണ് ബഹളം ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞങ്ങളാരും അത്, ഉം, ഇതൊന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ, ഉം, ആ ഇലയും ഒക്കെ ഒന്ന് വാരി ഒന്ന് വൃത്തിയാക്കി എടുത്തു കേട്ടോ. അതിനുശേഷം ഞാനിതേപോലെ ആ ഒരു ഉണ്ണീശോൻ്റെ സെറ്റ് ഓരോരോ സ്ഥലത്തും അതേപോലെ തന്നെ വെക്കുകയാണ്. അപ്പോൾ വെച്ച് വെച്ച് വന്നപ്പോൾ ഉണ്ട് ഇതിൽ ഓരോരുത്തരും ആരൊക്കെയാണെന്നൊക്കെ ഉള്ളത് ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ പിന്നെ മമ്മി വന്ന് ബാക്കി ഒക്കെ ആരൊക്കെയാണ് എവിടെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് തന്ന് ഒക്കെ ഞങ്ങളൊന്ന് സെറ്റ് ചെയ്ത് ഒന്ന് റെഡിയാക്കി എടുത്ത് വെച്ചതാണ്. പിന്നെ ലാസ്റ്റായിട്ട് ആ ഒരു കാവൽമാലാഖേനെയും ഇതേപോലെ ഒന്ന് കെട്ടിത്തൂക്കി ഒന്ന് അവിടെ റെഡിയാക്കി ഒന്ന് സെറ്റാക്കി വെച്ചു കേട്ടോ. അതാണല്ലോ നമ്മുടെ ഫ്രണ്ടിൽ വേണ്ടത്. അപ്പോൾ അതും ഒന്ന് ഇതേപോലെ ഒന്ന് സെറ്റാക്കി ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇത്രയും ആക്കിയതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ പോയി പോയി ചോറൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ബാക്കി പരിപാടികൾ തുടങ്ങിയത്. അപ്പോൾ ഇത്രയും ആക്കി വെച്ചിട്ട് ഞങ്ങളെല്ലാവരും പോയി. അങ്ങനെ പിന്നെ വൈകുന്നേരം ചോറൊക്കെ കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് ബാക്കി, ആ, ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ആദ്യത്തെ പണിയെന്ന് പറയുന്നത് ഇവിടെയൊക്കെ ഒന്ന്, ആ, വൃത്തിയായിട്ടൊന്ന് അടിച്ച് വാരണമായിരുന്നു കേട്ടോ. കാരണം ആ പുല്ലും എല്ലാം കൂടെ അവിടെ ആകെ, ആ, കുളമായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ഒന്ന് അടിച്ച് വാരി, അതിൻ്റെ ഇടയ്ക്ക് അവർ ബലൂണും കൂടെ വീർപ്പിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത് കെട്ടി തൂക്കാനുമുണ്ട്. അപ്പോൾ അതിന് മുൻപ് ഇതൊന്ന് അടിച്ച് വാരിയിട്ട് വേണം അവിടെ നിന്ന് കെട്ടി തൂക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് അടിച്ച് വാരി കഴിഞ്ഞതിന് ശേഷം അവരെൻ്റെ അടുത്ത് ബലൂണ്, ആ, പപ്പയും മക്കളൊക്കെ കൂടെ കൂടിയിട്ട് ബലൂണ് വീർപ്പിച്ച് എൻ്റെ കയ്യിൽ കൊണ്ടുതരും. ഞാൻ ഇതേപോലെ ഒന്ന് കെട്ടി, ആ, മരത്തിൻ്റെ മുകളിൽ തൂക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു പുൽക്കൂടിൻ്റെ, ആ, ഒരു പണികളൊക്കെ കേട്ടോ. അപ്പോൾ ഏതായാലും ക്രിസ്മസൊക്കെ കഴിഞ്ഞ് ഒരു മാസമായി ഏകദേശം. എന്നാലും ഞാനത് എടുത്തു വെച്ചിരുന്ന വീഡിയോ ആയിരുന്നുകൊണ്ടാണ് ഞാനിപ്പം ഇതിവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ പുൽക്കൂടിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പം, ആ, പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.